നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടും പബ്ലിസിറ്റി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കോടതിയെ മറയാക്കി നാടകം കളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായും ഈ ജാമ്യം റദ്ദ് ചെയ്യാൻ വേണ്ടി വന്നാൽ എനിക്കറിയാം. ഇതെന്റെ വാക്കുകളല്ല, ജഡ്ജി PV കുഞ്ഞികൃഷ്ണന്റെ വാക്കുകളാണ്. ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ 3:30-ന് ജാമ്യം അനുവദിച്ചിട്ടും റിലീസിംഗ് ഓർഡർ കയ്യിൽ കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കാതെ വന്നത് എന്നാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചത്. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനെ നിശിതമായ രീതിയിൽ തന്നെ കീറി കുടഞ്ഞ് വലിച്ച് എറിയുന്ന രീതിയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ജഡ്ജി PV കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തു നിന്നും അതിനിശിതമായ വിമർശനം ഉണ്ടായത്. കോടതിയെ മറയാക്കി നാടകം കളിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വന്നത്? അല്ലെങ്കിൽ അത്തരം നടപടിക്രമങ്ങളെ ഒരു കാരണവശാലും കോടതി അംഗീകരിക്കുന്നില്ല. വേണ്ടി വന്നാൽ ഇങ്ങനെ തന്നെ, ഈ വാക്ക് തന്നെയാണ് ജഡ്ജി ഉപയോഗിച്ചത്, വേണ്ടി വന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം റദ്ദാക്കുന്നത് ആലോചിക്കും എന്നാണ്. ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ സാധിക്കാത്ത ഒരു വകുപ്പായിട്ട് കോടതി ഇതിൽ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തി നിയമത്തിന്റെ നൂലാമാലകൾ പരിശോധിച്ചത് കൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകിയത്. ഇന്നലെ 3:30-ഓടുകൂടി കേരളം കണ്ട പ്രമാദമായ ഈ കേസിൽ ബോബി ചെമ്മണ്ണൂരിന് കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും ഇന്നലെ മകരവിളക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും മകരവിളക്ക് സംപ്രേഷണം ചെയ്യുന്നതിന്റെ തിരക്കിലായതിനാൽ താൻ കോടതിയിൽ നിന്നും പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങൾ, അതായത് ജയിലിൽ നിന്നും പുറത്തു വരുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറം ലോകം കാണില്ല എന്ന ഒരു ധാരണയോടുകൂടി ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് കാക്ഷിച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തന്നെ തുടരുകയായിരുന്നു. ഇതാണ് കോടതിയെ ചൊടിപ്പിച്ചത്, ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനെ ചൊടിപ്പിച്ചത്. ജയിലിൽ ആരുടെയും തറവാട്ട് സ്വത്താണ് എന്ന് കണക്കാക്കി ആരും മേയാം എന്ന് കരുതണ്ട എന്ന രീതിയിൽ തന്നെയായിരുന്നു ജഡ്ജിസ് കുഞ്ഞികൃഷ്ണൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ വികാരാധീനനായിക്കൊണ്ട് തന്നെ സംസാരിച്ചത്. ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും തന്നെ അദ്ദേഹത്തെ ഇത്തരത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് താൻ ഒരു രാത്രി കൂടി ജയിലിൽ കഴിഞ്ഞു എന്നാണ്. അങ്ങനെ തോന്നുമ്പോൾ കയറി വരാനും തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാനും ജയിൽ ആരുടെയും തറവാട്ട് സ്വത്തല്ല എന്നുള്ള വിവരം എന്തുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിന് മനസ്സിലാകാതെ പോകുന്നത് എന്നാണ് കേരളത്തിലെ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ചലച്ചിത്ര നടി ഹണി റോസിനെ മാനസികമായും ശാരീരികമായും ലൈംഗികപരമായും അധിക്ഷേപിച്ചു എന്നുള്ള കുറ്റം ചുമത്തി തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് നൽകിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം നൽകാത്തതിനെ തുടർന്ന് ജില്ലാ ജയിലിൽ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായത്. മുഖ്യമന്ത്രിയെയും DGPയെയും എല്ലാം ഹണി റോസ് ഈ വിഷയത്തിൽ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഹണി റോസ് പരാതി ബോധിപ്പിച്ചതിന്റെ 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിലുള്ള തന്റെ റിസോർട്ടിൽ നിന്ന് പോലീസ് അതിസാഹസികമായി അറസ്റ്റ് ചെയ്ത് എറണാകുളത്തേക്ക് എത്തിച്ചത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ബോബി ചെമ്മണ്ണൂരിനെ എത്തിച്ചത്. എറണാകുളം SP-യുടെ കീഴിൽ 10 അംഗ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ സമർപ്പിച്ചിരുന്ന ജാമ്യ ഹർജിയിൽ ഹർജിക്കാരന് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന കാര്യങ്ങൾ അത്രയും അനുവദിച്ചുകൊണ്ട്, ഹർജി അനുവദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ഉത്തരവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതികളെ മാനിക്കാതെ അതിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, ചോദ്യം ചെയ്യുന്ന തരത്തിൽ പെരുമാറിയത് എന്നുള്ളതാണ് കോടതിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കോടതി ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ വേണ്ടി വന്നാൽ, ഈ വാക്ക് തന്നെയാണ് കോടതി ഉപയോഗിച്ചത്, വേണ്ടി വന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം റദ്ദ് ചെയ്യാൻ സാധ്യതയുണ്ട്. മിക്കവാറും അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ബോബി ചെമ്മണ്ണൂർ തന്റെ ഫാൻസിനെ ഉപയോഗിച്ചുകൊണ്ട് താൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ മാധ്യമങ്ങളിലും വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മകരവിളക്ക് ദിവസം താൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തനിക്ക് മീഡിയ അറ്റൻഷൻ കിട്ടില്ല എന്നുള്ള ധാരണയാൽ തന്നെയാണ് ഇത്തരത്തിലൊരു നാടകം കളിച്ചത് എന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്നതിനുള്ള ഒരു സ്ഥാപനമല്ല കോടതി എന്ന് തന്നെ ഇപ്പോൾ ജഡ്ജസ് എടുത്തു പറഞ്ഞിരിക്കുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യം വേണ്ടി വന്നാൽ റദ്ദ് ചെയ്യും എന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. കോടതിയിൽ വിശദമായ വാദം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇനി ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.